ബാക്ക് ബാക്ക്. പൂമാനമേ ഒരു രാഗമേഹം താ. പിന്നെ ഏതാ പാട്ട്? എൻ്റെ മെസ്സേജ് മാത്രം വായിക്കുന്നില്ല. ഞാൻ എല്ലാവരുടെയും മെസ്സേജും വായിക്കും. അപ്പം നിൽക്കുമ്പോൾ മെസ്സേജ് ഒന്നും കാണാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം. തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം. താനാനാനാനാനാനാ. എനിക്കറിയില്ല, അതെനിക്ക് പാടാൻ അറിയില്ല ഗൈസ്. ഓക്കെ. വീട്ടില് കല്യാണി കളവാണി ചൊല്ലമ്പിടി ചൊല്ല്. സ്ഫടികം സിനിമയിലെ പാട്ട്. ഏഴിമല പൂഞ്ചോല അമാമനിക്ക് മണിമാല, ഹാ പൊന്മാല, ഹേ പൊന്മാല, പുത്തഞ്ഞാറ്റുവേല, കൊഞ്ചടി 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 ഞാറ്റുമുത്തെ ഏഴിമല പൂഞ്ചോല അമ്മാമനിക്ക് മണിമാല, ഹാ പൊന്മാല, ഹേ പൊന്മാല, പുത്തഞ്ഞാറ്റുവേല, കൊഞ്ചടി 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 ഞാറ്റുമുത്തെ. പോരെ എൻ്റെ പൊന്നെ? എന്നെ വിളിച്ചോ? എൻ്റെ പേര് പൊന്നി എന്നല്ല, എൻ്റെ പേര് നിമിഷ എന്നാണ് ചേട്ടാ. സിന്ദൂരമോ സിന്ദൂരമോ സിബൂരം എന്നൊക്കെ ആയിരിക്കും, സിന്ദൂരമോ എന്നൊക്കെയാണ് വന്നേക്കുന്നത്. അയ്യോ എടേ, സിബൂര് സിബൂര് എന്നാണ് എഴുതിയിട്ടുള്ളത്, സിന്ദൂരമോ സിന്ദൂരമോ എന്നല്ല. എഴുതാൻ പോലും അറിയൂല. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ച് തരണോ? അയ്യോ അയ്യോ. പാലക്കാട്ട് പക്കത്തിലെ ഒരു അപ്പാവി രാജാ. ഇത് ഏനമ്മ, ഇത് ഏനമ്മ.
മണിച്ചേട്ടൻ്റെ പാട്ടോ? പിന്നെന്താ, നിങ്ങൾക്ക് കുറച്ചും കൂടി താഴേക്ക് സിബ് നീക്കം ചെയ്യാൻ കഴിയുമോ? ഏതോ ഇംഗ്ലീഷുകാർ ഏതോ മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ടേക്കണമെന്ന് തോന്നുന്നു. 5000 സൂപ്പർ ചാറ്റ് ചെയ്യാം. ചെയ്തോളൂ ഫിദ, ഫിദ ചെയ്തോളൂ ഫിദ കുട്ടി. കുറച്ചുകൂടി സിബൂരി 5000 ചെയ്യാം. കുറച്ചുകൂടി സിബൂര. ഓക്കെ, കുറച്ചുകൂടി സിബൂരി 5000 രൂപയ്ക്ക് സൂപ്പർ ചാറ്റ് ചെയ്തോളൂ. ഇപ്പം ആരും സൂപ്പർ ചാറ്റ് ചെയ്യുന്നില്ല, എല്ലാവരും പോയോടെ എഴുന്നേറ്റ് നിന്നപ്പോ. സിബൂരലാമ ഊരലാമേ സൂപ്പർ ചാറ്റ് പണ്ണുങ്കോ. മുട്ട വിരിഞ്ഞ് മുകളിലേക്ക് നോക്കാനോ? മുടി അഴിച്ച് എന്തൊക്കെ വായിക്കണം. പുഴയോരം കളമേളം കവിത പാടും തീരം. നോക്കി നിന്നിട്ട് കാര്യമില്ല, 10K ഒന്നും ആവില്ല എന്ന് മനസ്സിലായിരുന്നു. തനനാന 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 തനനാന.